ചെയ്യുവോ? ചെയ്യോ? ആ കാലഘട്ടത്തിൽ നരബലി നിരോധനം പോലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. പേഗൻ മതരീതികളിൽ സർവ്വസാധാരണമായോ അതല്ലെങ്കിൽ അപൂർവമായി മാത്രമോ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു ആ കാലഘട്ടത്തിൽ നരബലി. അത് ആ കാലഘട്ടത്തിലെ ആളുകൾക്ക് തന്നെ മനസ്സിലായിരുന്നു, അത് മനുഷ്യവിരുദ്ധമാണ്, ക്രൂരമാണ്, ആചാരങ്ങളുടെ നിരാകരണമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരതിനെ അങ്ങനെ അംഗീകരിച്ചു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മാനസിക രോഗിയായ പ്രവാചകൻ കണ്ട ഒരു സ്വപ്നം സ്വന്തം പുത്രനെ ബലിയർപ്പിക്കാനുള്ള ദൈവിക ആഹ്വാനമാണ് എന്ന് പറഞ്ഞ് ദൈവകൽപ്പന അനുസരിക്കാനാണ് താൻ പോകുന്നത് എന്ന രൂപത്തിൽ ഇദ്ദേഹം ഈ പുത്രനുമായി കാര്യം കൂടി ആലോചിച്ചു എന്ന് പറയപ്പെടുന്നു. എന്നിട്ട് മകൻ പറഞ്ഞു പെട്ടെന്ന് അറുക്കണമെന്ന് പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഞാൻ അള്ളാഹുവിനെ കാണാൻ സന്നദ്ധനാണ് വാപ്പ, ഞാൻ കൊല്ലപ്പെടാൻ സന്നദ്ധനാണ് വാപ്പ, വാപ്പ പെട്ടെന്ന് അറുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ബലിപീഠത്തില് മുഖം ചേർത്ത് കിടന്ന മകനെ അറുക്കാൻ വാളുയർത്തുന്നു. ഈ വാളുയർത്തുന്നതുവരെ ഈ മനുഷ്യൻ സ്വാർത്ഥനാണ്, സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാ. അപ്പോഴാണ് ഇബ്ലീസ് പ്രത്യക്ഷപ്പെടുന്നത്. ഡാ അറുക്കലടാ, നിന്റെ മോനാടാ അത്, ഡാ ലെവലില്ലാത്തവനെ, നീ ചാവാൻ കിടക്കുമ്പോ നിനക്കൊരു തുള്ളി വെള്ളം തരേണ്ടത് അവനാടാ, നീ വീണു പോയാൽ നിന്നെ പിടിച്ചു കൊണ്ടുവരേണ്ടത്, നീ തളർന്നു പോയാൽ നിന്നെ താങ്ങി നിർത്തേണ്ടത് അവനാടാ, അവനെ കൊല്ലല്ലടാ എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം എന്ത് ചെയ്തു? കല്ല് പെറുക്കി എറിഞ്ഞു ഇബ്ലീസിനെ. എന്നിട്ട് വേറൊരിടത്ത് വന്ന് നിന്ന് വീണ്ടും വാളുയർത്തിയവൻ, ആ ഗതികെട്ടവനെ, ഏത് പടച്ചോൻ പറഞ്ഞാലും സ്വന്തം മകനെ അറുക്കല്ലടാന്നോ. 3 തവണ കല്ലെടുത്തെറിഞ്ഞോടിച്ചിട്ടും ഈ ഇബ്ലീസ് എന്ന് പറയുന്ന മാനവികൻ, മനുഷ്യത്വമുള്ളവൻ, അന്യദുഃഖത്തിൽ കരുണയുള്ളവൻ, ആ കുഞ്ഞിന്റെ മനസാക്ഷിയോട് ചേർന്ന് ചിന്തിച്ചവൻ, ആ ക്രൂരനായ അള്ളാഹുവിന്റെ സ്വാർത്ഥതയെ കുറിച്ച് ചിന്തിച്ചവൻ, അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്നും കുറച്ച് കല്ലുകളും പറക്കി ലക്ഷക്കണക്കിന് രൂപയും ചെലവാക്കി ഇവിടെ നിന്ന് കുറെ എണ്ണം മക്കയിലേക്ക് പോകും. എ സിയിൽ നിന്നിട്ട് കല്ലെറിയാൻ. എന്തിന്? ഇബ്ലീസിനെ കല്ലെറിയാൻ. ഇവരുടെ കല്ലേറ് കൊണ്ടിട്ട് വേണം ഇനി ഇബ്ലീസിന് ക്ഷതം പറ്റാൻ, കയ്യും കാലുമൊക്കെ ഒടിയാൻ, ഏതുകൊണ്ട് ചാവാനേ. ഒരു കിളവൻ നിന്ന് കല്ലെറിയുന്ന വിഷ്വൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. ഇബ്ലീസ് അങ്ങോട്ട് അടുത്തുണ്ട് എന്നുള്ള രൂപത്തിൽ എറിയ, എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഇന്ന് എ സിയിൽ നിന്നിട്ട് ആ കല്ലേറ്. അങ്ങനെ ലോകത്തുള്ള ഇന്നുവരെ സകലമാന വിശ്വാസികളും, ഹജ്ജ് ചെയ്യാൻ പോയ സകലമാന വിശ്വാസികളും കല്ലെറിഞ്ഞിട്ടും ഒരു രോമത്തിന് പോലും മങ്ങലേൽക്കാതെ പോറലേൽക്കാതെ നിൽക്കുന്ന ആ ഇബ്ലീസിന്റെ ആത്മവിശ്വാസത്തെ കുറിച്ചും ചിന്തിച്ചു നോക്കിക്കോ. അയാളല്ലേ മാസ് എന്നൊക്കെ പറയേണ്ടത് നമ്മള്. ഇവിടെ ഈ പ്രവാചകൻ ഒരു സ്വപ്നമാണ് കണ്ടത് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. ഇതുവരെ വന്ന ഒരു വിശ്വാസി സമൂഹവും മനസ്സിലാക്കാത്ത സ്ഥിതിക്ക് ഇന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗമെങ്കിലും മനസ്സിലാക്കേണ്ടതല്ലേ ഇതൊക്കെ ബ്ലണ്ടറാണെന്ന്, ഇതൊക്കെ വെറും കഥകൾ മാത്രമാണെന്ന്? ഒരു മാനസിക രോഗിയുടെ തോന്നലിനപ്പുറം ഒന്നും ഇതിനകത്തില്ല എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കേണ്ടതല്ലേ? പോട്ടെ, ആ കാലഘട്ടത്തിൽ സത്യവും മിഥ്യയും ഒന്നും അന്വേഷിച്ചറിയാൻ മനസ്സിലാക്കാൻ മനുഷ്യന് സാധിച്ചില്ല എന്ന് നമുക്ക് തൽക്കാലം അങ്ങ് വിശ്വസിക്കാം, സമാധാനിക്കാം. ഇന്നങ്ങനെയല്ലല്ലോ. നമുക്ക് ഇറച്ചി വേണമെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി എടുക്കാം, അതിനൊന്നും ഞാൻ കുഴപ്പമുണ്ട്. നിങ്ങൾ ചോദിക്കും, ഞാൻ ഇറച്ചി തിന്നുന്നില്ലേ, ഞാൻ മത്സ്യം കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഇവിടെ എന്റെ പാപം പൊറുക്കുന്നതിനു വേണ്ടി ഒരു തെറ്റും ചെയ്യാത്ത പാവം മൃഗങ്ങളെ പിടിച്ചറുത്ത് ഞാൻ സ്വർഗത്തിലേക്ക് അടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. ഞാൻ ത്യാഗപൂർണമായി ആ മൃഗത്തെ അറുക്കുന്നു. എന്ത് ത്യാഗം? പൈസ കൊടുത്തിട്ട് മൃഗത്തെ വാങ്ങിക്കുന്നു, അതിനെ അറുക്കുന്നു. എന്ത് ത്യാഗം? സ്വന്തം മക്കളെ അറുക്കാൻ തയ്യാറാകുമോ? എന്നാലും അതിന്റെ പേര് സ്വാർത്ഥത എന്നാണ്. എന്നാലും അതിന്റെ പേര് സ്വാർത്ഥത എന്നാണ്. അതായത് നമ്മൾ നമ്മുടെ കഴുത്തിൽ കത്തി വെച്ചാൽ ശരി, അത് ത്യാഗം. അതും അതങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ, അത് ആത്മഹത്യ എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന പേരുകൾ. എന്നിട്ട് അവിടെ പോയി ഹാജറ സഫയിലും മർവയിലും വെള്ളത്തിന് വേണ്ടി ഓടി, അതുകൊണ്ട് നമ്മൾ ഓടുക. കുഞ്ഞ് കാലിട്ടടിച്ചപ്പോ സംസം വെള്ളം വന്നു, അങ്ങനെയാണ് കുഞ്ഞ് അവിടെ നിന്ന് സംസം വെള്ളം കുടിച്ചത്, അതുകൊണ്ട് നമ്മളും കുടിക്കുക. അവര് നഗ്നപാതരായിട്ടാണ് അതുവഴി നടന്നത്, അതുകൊണ്ട് നമ്മൾ നടക്കുക. ദാരിദ്ര്യമുള്ളവന്റെ ദാരിദ്ര്യം, ആ വേദന മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? വികലാംഗന്റെ വേദന മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? മക്കളില്ലാത്തവന്റെ വേദന മനസ്സിലാക്കാൻ എന്ത് ചെയ്യും? മാതാപിതാക്കളില്ലാത്തവന്റെ വേദന മനസ്സിലാക്കാൻ എന്ത് ചെയ്യും? വിദ്യാഭ്യാസമില്ലാത്തവന്റെ വേദന മനസ്സിലാക്കാൻ എന്ത് ചെയ്യും? ഹമാസികളുടെ കയ്യിൽ ബന്ധികളാക്കപ്പെട്ട മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ വേദന മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യും? അതേ സ്ഥിതിയിലേക്ക് പോകുമോ നമ്മളും? അങ്ങനെയാണോ അവരുടെ ത്യാഗം നമ്മൾ മനസ്സിലാക്കുന്നത്? ഇബ്രാഹിം നബിയെ പോലെ നിങ്ങളും കൊണ്ടുപോകുമോ നിങ്ങളുടെ മക്കളെ ഒരുക്കി കഴുത്തറുക്കാന്?
ആദ്യം വസ്തുതകൾ മനസ്സിലാക്കണം. നമ്മുടെ മതമാണ്, നമ്മൾ വിശ്വസിക്കുന്നു എന്ന് കരുതി ആ മതത്തിലെ എല്ലാത്തിനെയും അന്ധമായി അംഗീകരിക്കാൻ ശ്രമിക്കരുത്. അല്പം തലച്ചോറ് ഉപയോഗപ്പെടുത്തണം, ലേശം മതി. അതൊന്ന് ഉപയോഗിച്ചിട്ട് ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഇബ്രാഹിം നബി സ്വപ്നം കണ്ടു എന്നതല്ലാതെ അള്ളാഹു വെളിപാടിലൂടെ എങ്ങാനും പറഞ്ഞിട്ടുണ്ടോ? അതൊന്ന് അന്വേഷിക്കണം. ഇനിയും ഹജറുൽ അസ്വദിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? എന്താണ് ഹജറുൽ അസ്വദ്? ഒരു കറുത്ത കല്ല്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു കറുത്ത കല്ല. അത് പാപം ചെയ്ത മനുഷ്യന്മാരെ ആ കല്ല് പിടിച്ച് ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത് ആ കല്ല് കറുത്തുപോയി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നിട്ട് ആ കല്ലിൽ ഉമ്മ വയ്ക്കുന്നതിന് വേണ്ടി മാത്രം ലക്ഷക്കണക്കിന് പണവും ചിലവഴിച്ച് മക്കയിലേക്ക് പോകുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. കല്ലും കൊണ്ട് ഇബ്ലീസിനെ എറിയാൻ പോകുന്ന അതേ രൂപത്തിൽ തന്നെ ഇതിനെയും കണ്ടാൽ മതി. അതായത് വിഡ്ഢിയാക്കപ്പെടുക എന്ന് പറഞ്ഞാല് ഇങ്ങനെയൊക്കെ ഉണ്ടോ ഒരു വിഡ്ഢി? നമ്മള് സ്വയം ബുദ്ധിയില്ലാതെ മറ്റുള്ളവരെ നമ്മളെ പറ്റിച്ചോട്ടെ എന്ന് കരുതി പറ്റിക്കപ്പെടാൻ വേണ്ടി പോയി നിന്നു കൊടുത്തിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മള് ചിന്തിക്കാതെ മനസ്സിലാക്കാതെ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോ, എന്റെ മാതാപിതാക്കൾ ഇത് ചെയ്തിരുന്നു, എന്റെ മാതാപിതാക്കൾ ഇത് വിശ്വസിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് വിശ്വസിക്കുന്നത് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. ഇപ്പൊ ബലിപെരുന്നാൾ ദിനത്തില് തൂക്കുകയറിന് മുന്നിൽ ചിരിച്ചുകൊണ്ട് നെഞ്ചിൽ ഖുർആനും വെച്ച് ഷഹാദത്ത് ചൊല്ലി സാമ്രാജ്യത്വത്തിന്റെ കൊട്ടാരത്തെ തകർത്ത ധീരനായ പോരാളിയാണ് സദ്ദാം ഹുസൈൻ. അദ്ദേഹത്തിന്റെ ആ ധീരത മനസ്സിലാക്കാൻ ഞാനും അതുപോലെ ചെയ്യുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് സദ്ദാം ഹുസൈന്റെ പിന്നാലെ ആരെങ്കിലും പോയോ? സദ്ദാം ഹുസൈൻ ചെയ്തതുപോലെ ധീരത തെളിയിക്കാൻ നിങ്ങൾക്ക് സമയമില്ലായിരുന്നോ? സ്വർഗത്തിന് വേണ്ടി സ്വന്തം മോന്റെ കഴുത്തിൽ കത്തി വെച്ച മനുഷ്യനെ നിങ്ങൾ പറയാണ് സ്വാർത്ഥത. സ്വാർത്ഥത എന്നാണ് ഞാൻ പറയുക, നിങ്ങൾ പറയാണ് ത്യാഗം. അപ്പൊ നിങ്ങളുടെയും എന്റെയും ചിന്താഗതി എത്രമാത്രം വേറിട്ടതാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എന്നെ സംബന്ധിച്ചിടത്തോളം മകന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ടായാലും ശരി, മദ്യപ്പുഴയും ഞാൻ ഭോഗിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മാദക സുന്ദരികളായ 72 മാദക റാണികളുടെയും കൂടെ രമിക്കുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ച ആ മാനസിക രോഗി എന്നെ സംബന്ധിച്ചിടത്തോളം തികച്ചും സ്വാർത്ഥനാണ്. അദ്ദേഹത്തെക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം അത് ചെയ്യരുതേടാ എന്ന് പറഞ്ഞ് കല്ലേറുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് അയാളെ എതിർക്കാൻ ശ്രമിച്ച, അയാളെ ചിന്തിപ്പിക്കാൻ ശ്രമിച്ച, അയാളെ ആ ഒരു സ്വപ്ന ലോകത്ത് നിന്നും ഒരു നിമിഷാർത്ഥ നേരത്തേക്കെങ്കിലും യാഥാർത്ഥ്യബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഇബ്ലീസിനെയല്ലേ നമുക്കിന്ന് മാനവികനായിട്ട് കാണാൻ കഴിയുന്നത്?
ത്യാഗത്തിന്റെ, ഇനി ദയവ് ചെയ്ത് നിങ്ങൾ ആ പദം പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ കൊച്ചാകരുത്. അവിടെ ഒരു ത്യാഗമില്ല, സ്വാർത്ഥതയുടെ ബലിപെരുന്നാൾ. ആത്മത്യാഗമാണത്രേ. സ്വന്തം കഴുത്തിലാണ് കത്തി വെക്കുന്നതെങ്കിൽ പറയാം, കുഴപ്പമില്ല. മുസ്ലിം വിശ്വാസികൾക്ക് വളരെ സന്തോഷമാണ്, ആഘോഷമാണ്. ഇബ്രാഹിം നബി സ്വന്തം മകനെ ബലി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ. അതിൽ തന്നെ ഇല്ലേ ഒരു മനുഷ്യത്വരാഹിത്യം? അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി, കൽപ്പനയെ കൽപ്പന എന്താണ് അത് സ്വാർത്ഥകമാക്കുന്നതിനു വേണ്ടി, അള്ളാഹുവിന്റെ പ്രീതിക്കു വേണ്ടി മകനെ ബലി കൊടുക്കാൻ തയ്യാറായ ആ നിമിഷം മുതൽ അയാൾ സ്വാർത്ഥനാണ്. അദ്ദേഹത്തിന്റെ അടിയുറച്ച ഒരു വിശ്വാസമുണ്ടായിരുന്നു, അള്ളാഹുവിന് വേണ്ടി താൻ എന്തും ചെയ്യും, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹു തരുന്ന ആ സ്വർഗത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞ് സ്വന്തം മകനെ പോലും ബലി നൽകാൻ തയ്യാറായ ഈ മനുഷ്യനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോ നിങ്ങൾക്കൊന്നും ഒന്നും തോന്നുന്നില്ലേ സുഹൃത്തുക്കളെ? അല്ല, ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാം. നിങ്ങൾക്കൊക്കെ മക്കളുണ്ടല്ലോ, നിങ്ങളാ നിങ്ങളുടെ മക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കോ. നിങ്ങൾക്ക് തോന്നുമോ അങ്ങനെ ചെയ്യാൻ? ആർക്കെങ്കിലും തോന്നുമോ അങ്ങനെ ചെയ്യാൻ തന്റെ മക്കളോട്? ചെറിയ മക്കൾ, ഈ മക്കളെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമല്ലേ തോന്നേണ്ടത്? മക്കൾ സുഖമായി ജീവിക്കുന്നു എന്ന് കാണുമ്പോഴല്ലേ നമുക്ക് സമാധാനം തോന്നേണ്ടത്? ഒരു പുസ്തകത്തിൽ നിന്നും വേറൊരു പുസ്തകത്തിലേക്ക് കോപ്പി അടിച്ചപ്പോൾ മക്കൾ വരെ മാറിപ്പോയി. ഇസ്ഹാഖ് ഇസ്മായിലായിപ്പോയി. തുമ്പ് ഉള്ള സാധനത്തിൽ നിന്ന് കോപ്പി അടിച്ചപ്പോൾ നമുക്ക് തുമ്പില്ലാതായി, അറ്റവും തുമ്പും ഇല്ലാതായി. ഈ പടച്ചോൻ ഇങ്ങനെ ചെയ്തെന്ന് പറയുന്നുണ്ടല്ലോ. ഈ പടച്ചോന്റെ മുമ്പിലേക്ക് ഈ ഇസ്ഹാഖ്, ഇസ്ലാമിക വിശ്വാസ പ്രകാരം ഇസ്മായില് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നു എന്ന് വിചാരിക്കുക. അള്ളാഹുവിനോട് ചോദിക്കും, എന്റെ പൊന്ന് പടച്ചോൻ, നിങ്ങളെ പടച്ചോന്, എന്റെ വാപ്പാക്ക് നിങ്ങളാ സ്വപ്നം കാണിച്ചു കൊടുത്തത്? എന്നാലും എന്റെ പടച്ചോനെ, എനിക്ക് എന്താഗ്രഹമുണ്ടായിരുന്നു എന്റെ കൂട്ടുകാരോടൊപ്പം കളിക്കാൻ. ഞാൻ ഇല്ലാതായപ്പോൾ എന്റെ കൂട്ടുകാർ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും. എന്റെ ഉമ്മ ഞാനില്ലാതെ എത്ര കരഞ്ഞിട്ടുണ്ടാകും. അവരെയൊക്കെ കരയിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് സന്തോഷമായിരിക്കും കിട്ടിയിട്ടുണ്ടാകുക? എന്നെ എന്റെ വാപ്പ ബലി നൽകിയിരുന്നെങ്കിൽ.
നിങ്ങൾക്ക് തീരെ അന്തമില്ലേ പടച്ചോനെ എന്നാ കുട്ടി ചോദിക്കുന്നേ. എന്തിനും പോന്ന നിങ്ങൾക്ക് എന്റെ ചോര വേണമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ അങ്ങ് എടുക്കാമായിരുന്നില്ലേ? എന്റെ വാപ്പാടെ കൈകൊണ്ട് തന്നെ എടുക്കാൻ നിങ്ങൾ കൽപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കൂലേ? അപ്പൊ പടച്ചോൻ എന്താ പറയും, ഇതൊക്കെ ഒരു രസമല്ലേടേ, ചുമ്മാ ഇരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഓരോന്നങ്ങ് തോന്നും. പ്രത്യേകിച്ച് ഈ മലക്കുകളൊക്കെ ഇരുന്ന് ഉറക്കം തൂങ്ങുമ്പോഴേക്ക് ഞാനിരിക്കുന്ന കസേര ഒന്ന് ആടും. അപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ തോന്നും, അപ്പൊ ഞാനതങ്ങ് പ്രാവർത്തികമാക്കും. ഇതായിരിക്കുമോ പറഞ്ഞിരിക്കുക? പ്രവാചകന്റെ ജീവിതത്തിലെ ത്യാഗത്തെ സംബന്ധിച്ച് പഠിപ്പിക്കാനാണെങ്കിൽ ഇങ്ങനെ ഒരു നാടകത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അള്ളാഹു കൽപ്പിക്കുന്നു, അള്ളാഹുവിന്റെ അടിമകൾ അത് ചെയ്യുന്നു, അത്രയല്ലേ വേണ്ടിയിരുന്നുള്ളൂ. ഇബ്രാഹിം നബിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യവും നൽകുന്നില്ല, ഒരു സന്ദേശവും നൽകുന്നില്ല, ഒരു പ്രബോധനവും നൽകുന്നില്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാർത്ഥനായ ഒരു പ്രവാചകൻ തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയും സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയും എന്തും ചെയ്യാൻ തയ്യാറാകും എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇതിനകത്ത് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, യുക്തിയുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, വിവേക ബുദ്ധിയോടുകൂടി ചിന്തിക്കുമ്പോൾ അവൻ അങ്ങനെയേ തോന്നും. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് മുഹമ്മദ് നബിക്ക് മുമ്പാണ് ഇബ്രാഹിം നബി. ആദം, ഇദ്രീസ്, നൂഹ്, ഹൂദ്, സ്വാലിഹ്, ഇബ്രാഹിം ആറാമത്തെ പ്രവാചകനായിട്ടാണ് അതായത് 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരിൽ 25 പേരുടെ പേരാണ് ഖുർആൻ പറഞ്ഞത്. അതിലേതാണ്ട് അഞ്ചാമത് വരും. ആദം, ഇദ്രീസ്, നൂഹ്, ഹൂദ്, സ്വാലിഹ്, ഇബ്രാഹിം, ആറാമത് വരും ഇബ്രാഹിം. ഈ ഇബ്രാഹിം നബിയോട് അള്ളാഹു സ്വപ്നത്തിൽ വന്നിട്ട് നിന്റെ മോനെ എനിക്ക് ബലി നൽകണമെന്ന് പറയുന്നു. ഇബ്രാഹിം നബി അപ്പോഴേ ഒന്നും എതിർത്ത് പറയുന്നില്ല. പഠിച്ചോ നീ എന്റെ മോനെ ഒന്നും പറയുന്നില്ല. ശരി, നാളെ മതിയല്ലോ, ഇപ്പൊ വേണോ? അപ്പൊ പഠിച്ചോ പറഞ്ഞു വേണ്ട, നീ കിടന്ന് ഉറങ്ങിക്കോ, രാവിലെ മതി. ശരി, രാവിലെയാണ്. എന്നിട്ട് പോയി കഴുത്തി കത്തി വെച്ച സമയത്ത് വേണ്ടാട്ടാ, നീ ആ പാറയിലൊക്കെ കത്തി അങ്ങ് വെട്ടിക്കോ. അങ്ങനെ ഉടനെ കക്ഷി പാറയിലേക്ക് വെട്ടുന്നു. പാറ രണ്ടായിട്ട് പിളർന്നു. പാറയുടെ ഇടുക്കിൽ നിന്ന് ഒരാടിങ്ങനെ ഇറങ്ങി വരുന്നു. ഞാൻ ആലോചിക്കുന്നത്, ഇവർ പാലക്കാടുകാരിയായ ഒരു ഷാഹിദ മദ്രസ അധ്യാപികയാണ്, മാനസിക രോഗിയാണ്. ഇവരൊരു സ്വപ്നം കണ്ടു ഇതുപോലെ ഒരു ബലിപെരുന്നാളിന് തന്നെയാണ്. ഇവര് സ്വപ്നം കണ്ടിട്ട് ഇവരൊരു കത്തിയൊക്കെ വാങ്ങി തേച്ച് വെച്ചപ്പോ അവരുടെ വീട്ടിലുള്ള കത്തിക്ക് നല്ല മൂർച്ചയില്ല. കെട്ടിയോൻ രാവിലെ പോകുമ്പോ അതെ ഇത് നല്ല മൂർച്ചയുള്ളൊരു കത്തി വാങ്ങിക്കോ. ശരി, കെട്ടിയോൻ കേട്ട പതി കേൾക്കാത്ത പതി, ശരി, മൂർച്ചയുള്ള കത്തി വാങ്ങിച്ചു കൊടുത്തു. ഉടനെ ഷാഹിദ അടുത്ത വീട്ടിൽ പോയി, അത് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസിന്റെ നമ്പർ ഒന്ന് തരണേ. ആംബുലൻസിന്റെ നമ്പർ അടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ നമ്പർ അതും വാങ്ങിച്ചു വെച്ചു. രാത്രി ഒന്നെടുത്തു, കിടന്നുറങ്ങി. ഒന്ന് ചാടി എഴുന്നേറ്റു.
കയ്യും കാലും മുഖമൊക്കെ കഴുകി അംഗശുദ്ധിയൊക്കെ വരുത്തി നമസ്കരിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു സ്വപ്നം കാണിച്ചു തന്നത് മനസ്സിലുണ്ടല്ലോ. ഉടനെ അടുത്ത് കിടന്ന ഒരു 4-5 വയസ്സുള്ള കുട്ടി, സുന്ദരനായ കുട്ടിയാണെന്നോ മിടുക്കനായ ഒരു കുട്ടി, ഈ കുട്ടിയെ കിടന്നുറങ്ങുകയാണ്. നല്ല സുഖസുന്ദരമായി ഉമ്മയുടെ മടിത്തട്ടാണല്ലോ സ്വർഗീയ പൂന്തട്ട് നമ്മൾ പറയാറുള്ളത്. സുഖമായിട്ട് കിടന്നിറങ്ങിയ കുഞ്ഞിനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്നതിന് മുമ്പ് അവർ കഴുത്തിലൊരു ഷാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം മുൻകരുതലുകൾ വേണമല്ലോ. ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ബാത്റൂമിൽ ഏതാണ്ട് ഒന്ന് നനയുമല്ലോ. ആ സമയത്ത് കുട്ടി ഉണർന്നു. രണ്ട് കൈയും ഈ ഷാളിട്ട് പുറകിൽ നിന്ന് കെട്ടി കഴുത്തങ്ങറുത്തു. എന്തേ അള്ളാഹുവിനവരുടെ കണ്ണിലൊരു കരടെങ്കിലും ഇട്ട് കൊടുത്തൂടായിരുന്നു?